Why this man called us Ukrainian rocket launcher എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് മറുപടി പറയാൻ കൂടുതൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങേരുടെ കാലുകളിൽ നിന്നും പിറക്കുന്ന അടി റോക്കറ്റ് പോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാങ്കറുകളായിരുന്നു പുള്ളി അടിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈൽ പോലെ കാതങ്ങൾ കടന്ന് എതിരാളികളുടെ ഗോൾ വല തുളയ്ക്കാൻ മാത്രം പ്രഹരശേഷി ഉണ്ടായിരുന്നു അങ്ങേരുടെ ഓരോ അടിക്കും. പുള്ളിയുടെ ഓരോ അടിക്കും ഒരു ഒന്നൊന്നര ടൺ വെയിറ്റ് ഉണ്ടായിരുന്നു. മറ്റേ ആ, ഷൈജു കാലെ പിടിച്ച് നക്കിയതിന് പിന്നാലെ അണ്ണന്റെ കാലിന്റെ മൂർച്ച കുറഞ്ഞു എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള സത്യം. അതുവരെ അടിച്ച് തൂഫാനാക്കിക്കൊണ്ടിരുന്ന ഇവാൻ കലുഷ്നിയുടെ അടികളുടെ റേഞ്ച് ഷൈജു അണ്ണന്റെ ഫുഡ് ഫെറ്റിഷ് ആക്ടിന് ആക്ടിന് ശേഷം എവിടെ പോയി എന്നറിയത്തില്ല. ആ ഒരൊറ്റ ഇൻസിഡന്റിന് ശേഷം അത് മൊത്തം നാണം കെട്ട വിധത്തിൽ ഇത് ഇത് എന്റെ സാധനമല്ല, കേരളത്തിന്റെ സാധനമാണ്. ബാ ആ, അത് പോട്ടെ. ആ അതിനുശേഷമാണ് ഏഹ്, ഈ സംഭവമൊക്കെ വന്നത്. അതിനുശേഷം അണ്ണന്റെ ഫോമും അല്ലാതെ ഇടിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷെ അതിനു മുമ്പ് അങ്ങേരെ അടിച്ച അടികൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം തുളച്ച് അതിനകത്ത് കയറിയിരിക്കാൻ പര്യാപ്തമാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇവാൻ കലുഷ്നി എന്ന Ukrainian rocket launcher Ukrainian national ടീമിലേക്ക് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇത് പറയാൻ വേണ്ടി വേറെ എങ്ങോട്ടൊക്കെ പോയി. അതേ അഭിമാന നിമിഷമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഒരു താരം ഉക്രൈനിയൻ നാഷണൽ ടീമിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല.